പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസന മാതാവേ, നിന്റെ തിരുനാമം വിളിച്ചപ്പോഴേ ഞങ്ങളുടെ ഹൃദയം നിന്റെ സാന്നിധ്യം സ്പർശിക്കുന്നു. അമ്മേ, കരുണയുടെ മുഖമായി നീ ഞങ്ങളോടൊപ്പമുണ്ട്. ഈ നിമിഷം ഈ പ്രാർത്ഥനയിലൂടെയും നിന്റെ മുഖം നോക്കുമ്പോൾ ദൈവസ്നേഹത്തിൻ്റെ തപസ്സാണ് ഞങ്ങൾ കാണുന്നത്. മാതാവേ, ഞങ്ങളുടെ വഴികൾ ഇരുൾമയമായിരിക്കുന്നു. ആശയഭ്രമം, നിരാശ, രോഗം, സാമ്പത്തിക വിഷമതകൾ എല്ലാം നീ കാണുന്നു. എൻ്റെ കണ്ണീരിൽ നീയും കരയുന്നു. നിന്റെ ഹൃദയം ഞങ്ങളുടെ വേദനയെ മനസ്സിലാക്കുന്നു. അമ്മേ, ഞങ്ങളുടെ ജീവൻ തളരുമ്പോൾ നീ കണ്ണീര് മായ്ച്ച് ഞങ്ങളുടെ കരം പിടിച്ച് കൃപയുടെ വാക്കുകൾ ചൊല്ലുന്നു. നീ ഒറ്റയ്ക്കല്ല കുഞ്ഞെ, ഞാൻ കൂടെയുണ്ടല്ലോ. അമ്മേ, ഇന്നത്തെ ജീവിതത്തിലെ താളങ്ങൾ തെറ്റിയിരിക്കുന്നു. കുടുംബത്തിൽ ഐക്യം പാളുകയാണ്. മക്കൾ വഴിതെറ്റുന്നു. പിതാക്കളെ ആശങ്ക കഴുകിക്കൊണ്ടിരിക്കുന്നു. സ്നേഹം വേരുകൾ വിട്ടിരിക്കുന്നു. ഇതെല്ലാം നിന്റെ കയ്യിലേൽപ്പിക്കുന്നു അമ്മേ. വീണുപോയ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കണമേ. നിർവൃതിയും സന്തോഷവും സമാധാനവും ഞങ്ങളുടെ വീടുകളിൽ നിവാസം കൊള്ളട്ടെ. മാതാവേ, പാപത്തിൻ്റെ കുത്തുകളാൽ ഞങ്ങൾ നിറഞ്ഞിരിക്കുന്നു. ദുസ്വഭാവങ്ങൾ, ശിക്ഷാവാക്കുകൾ, വികാരങ്ങൾ നിയന്ത്രണാതീതം. ഈ അകൃത്യങ്ങളിൽ നിന്നെ ഞങ്ങൾ അകറ്റിവെച്ചിരിക്കുന്നു. അങ്ങേ കൃപയാൽ നീ ഞങ്ങളെ പുതുക്കിയെടുക്കണമേ. അഴിമതിയും അനീതിയും നീക്കിക്കൊടുക്കണമേ. ഞങ്ങളെ ദൈവകുമാരന്മാരായി മാറ്റണമേ. അമ്മേ, നിന്റെ കയ്യിലെ കനകമാല പോലെയാണ് ഞങ്ങൾ. എന്നും നീ നീട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കണം. പോയ വഴി നീ തിരുത്തണം. പുതിയ വഴി നീ കാണിക്കണം. അമ്മേ മാതാവേ, എൻ്റെ ഹൃദയം മുഴുവനായി നിനക്ക് ഞാൻ സമർപ്പിക്കുന്നു. കൃപാസനം മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെയും നിനക്ക് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നും നന്ദി പറയുന്നു. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഇരിക്കില്ലായിരുന്നു. നിന്റെ കൈപിടുത്തം എന്നെ രക്ഷിച്ചു. ഇന്നു മുതൽ എല്ലാ പ്രഭാതവും ഞാൻ നിന്റെ തിരുനാമം വിളിക്കും. രാത്രിയിൽ കണ്ണുകൾ അടയ്ക്കുമ്പോഴും നിന്റെ തിരുസാന്ത്വനത്തിൽ ഞാൻ വിശ്രമിക്കും. ഞാൻ നിനക്കൊപ്പം, നീ എന്നോടൊപ്പം. കൃപാസനം മാതാവേ, എൻ്റെ പ്രാർത്ഥന നീ കേൾക്കണമേ. എൻ്റെ കൈ പിടിച്ച് ഈശോയിലേക്ക് എന്നെ നയിക്കണമേ. ഞാൻ നിന്റേതാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.